കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതിയുടെ 28-ാമത് അവാർഡ് സമർപ്പണ സമ്മേളനത്തിൽ ചന്തിരൂർ താഹ സംസാരിക്കുന്നു.
മലയാള ബാലസാഹിത്യ രംഗം സമ്പന്നമാണ്. ഇവിടെ അവാർഡ് നേടിയ വിമീഷ് മണിയൂർ, ജ്യോതിലക്ഷ്മി നമ്പ്യാർ, രമേശ് പട്ടിക്കാവിൽ എല്ലാവരോടും സ്നേഹമറിയിക്കുന്നു. ബാലസാഹിത്യം എഴുതാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു സിദ്ധിയാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ല ബാലസാഹിത്യം എഴുതാൻ കഴിയുക എന്നുള്ളത്. വളരെ പ്രശസ്തരായ എത്ര കഥാകാരന്മാരെയോ കവികളോ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരാരും ബാലസാഹിത്യം എഴുതിയിട്ടില്ല എന്ന് വേണം പറയാൻ. വളരെ ചുരുങ്ങിയ എഴുത്തുകാർ മാത്രമാണ് ബാലസാഹിത്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് ലളിതമായ ഭാഷയിൽ കുട്ടികളോട് സംവദിക്കാൻ കഴിയുക എന്നത് വളരെ സാമർഥ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു സിദ്ധിയാണ് എന്ന് ഞാൻ പറഞ്ഞത്. എന്താണെങ്കിലും ഈ ബാലസാഹിത്യ സമിതിയുടെ ഈ അവാർഡ് കൊടുക്കുന്ന വേദിയിൽ വരാനും രണ്ടു വാക്ക് സംസാരിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.